എല്ലാവർക്കും നമസ്കാരം. ദാ മഴക്കാലം ഞാൻ മുന്നിലെത്തി. ഇനിയിപ്പോൾ എന്താ, മഴ പെയ്യുമ്പോൾ നമ്മളെന്താ പറയുക? നല്ല മഴയായിരുന്നു, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ പെരും മഴയായിരുന്നു, അവിടെ ഇത്ര മഴയായിരുന്നു, ഇത്ര മഴയായിരുന്നു എന്നൊക്കെ ഭയങ്കര പെരും മഴ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ ഇന്നലെ വീട്ടിൽ 5 സെൻറ്റിമീറ്റർ മഴ പെയ്തു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ 8 സെൻറ്റിമീറ്റർ മഴ പെയ്തു, 6 സെൻറ്റിമീറ്റർ മഴ പെയ്തു എന്നൊക്കെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഈ മഴക്കാലത്ത് നമുക്ക് നമ്മളെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവരോടും പറയാം, ഇന്നലെ എൻ്റെ വീട്ടിൽ 6 സെൻറ്റിമീറ്റർ മഴ പെയ്തു, 8 സെൻറ്റിമീറ്റർ മഴ പെയ്തു. അതിനിപ്പോൾ എന്താ പണി? ഒരു പണിയുമില്ല. അതിനുവേണ്ടി നമുക്ക് ആവശ്യം ഒരു കുപ്പിയാണ് ആവശ്യം. ഈ കുപ്പി ഇതിപ്പോൾ ഒരു നെല്ലിക്കയുടെ കാന്താരി കുപ്പിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവശം തൊട്ട് മുകൾ വശം വരെ ഒരേപോലെയാണ്, സിലിണ്ട്രിക്കൽ. അത്തരത്തിലുള്ള കുപ്പിയായിരിക്കണം നമുക്ക് വേണ്ടത്. ഇത്തരത്തിൽ ഏത് കുപ്പി കിട്ടിയാലും നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ വക്ക് വശം നമ്മൾ അത് നമുക്കങ്ങോട്ട് മുറിച്ചങ്ങോട്ട് മാറ്റാം. ഇനിയിപ്പോൾ എന്താ, പണച്ചെലവില്ലാതെ നമുക്കൊരു സിലിണ്ടർ കിട്ടി. ഈ സിലിണ്ടറിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, അടിവശം മുകൾ വശം ഒരുപോലെ തന്നെയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു സെൻറ്റിമീറ്ററുള്ള ഒരു സ്റ്റീൽ ടാപ്പ് എടുത്ത് നമുക്ക് ഇതുമ ഒരു വര വരയ്ക്കാം. ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു. അതിനുശേഷം സെൻറ്റിമീറ്റർ ഓരോന്ന് 1 2 3 4 5 6, അങ്ങനെ എനിക്കിതാ ഇതിനകത്ത് 20 വരെ എനിക്ക് ഇതിനകത്ത് എഴുതാൻ പറ്റിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം 20 സെൻറ്റിമീറ്റർ വരെ മഴ ഇതിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയും ഒരു കോഴ്സിൽ എന്നർത്ഥം. ഇതിനകത്ത് മാർക്ക് ചെയ്യുമ്പോൾ 1 2 3 താഴെ നിന്ന് മേലോട്ട് വേണം എഴുതുവാൻ. മാത്രമല്ല ഒരു CD marker കൊണ്ട് വേണം എഴുതുവാൻ. അതിനുശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒരു സെല്ലോ ടാപ്പ് കൂടി ഒട്ടിച്ചാലാണ് ഇത് മഴയത്ത് ഇതിൻ്റെ അക്കങ്ങൾ മാഞ്ഞു പോകാതെ ഇരിക്കുകയുള്ളൂ. അതും ശ്രദ്ധിക്കുക. ഇനി ഒന്നും ചെയ്യേണ്ട, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ മതിലിൽ നേരിട്ട് വെള്ളം പതിക്കുന്ന ഏതെങ്കിലും സ്ഥലത്ത് മതിലിലോ എവിടെയോ ടെറസിൻ്റെ മുകളിലോ വെക്കണം. പക്ഷെ കാറ്റത്ത് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണമെങ്കിൽ ഇത് ഒരു ലിറ്ററിൻ്റെ മറ്റോ ഒരു പെയിൻറ്റ് പാട്ടയിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ മറിഞ്ഞ് വീഴില്ല. ഇനി ഇന്നത്തെ ദിവസം തൊട്ട് നിങ്ങൾ എഴുതാൻ തുടങ്ങിക്കോളൂ. കലണ്ടറിൽ എഴുതിക്കോളൂ. ജൂൺ 1 ഇത്ര സെൻറ്റിമീറ്റർ, ജൂൺ 2 ഇത്ര സെൻറ്റിമീറ്റർ, ജൂൺ 3 ഇത്ര സെൻറ്റിമീറ്റർ. അങ്ങനെ ഓരോ ദിവസം എഴുതി ഓരോ മാസം കൂട്ടുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് എത്ര സെൻറ്റിമീറ്റർ മഴ പെയ്തു എന്ന് നമുക്ക് പറയാനാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമുക്ക് തന്നെ എത്താം. അതിനാൽ ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയ വട്ടക വെച്ച് കഴിഞ്ഞാലും ഇതിനകത്ത് കയറുന്ന അതേ ഉയരത്തിൽ തന്നെയായിരിക്കും ആ വട്ടകയിലും വെള്ളം കൊള്ളുക. ഒരു ചെറിയ വട്ടക വെച്ച് കഴിഞ്ഞാലും അതിനകത്ത് കൊള്ളുന്നതും ഇതിനകത്ത് ഉയരുന്നതും ഒരേപോലെ ആയിരിക്കും. ഒരു സ്വിമ്മിംഗ് പൂളിൽ തന്നെ ആണെങ്കിൽ തന്നെ അതിനകത്ത് ഉയരുന്നതും ഇതിനകത്ത് ഉയരുന്നതും ഒരുപോലെയായിരിക്കും എന്നുള്ളതാണ് ഈ സെൻറ്റിമീറ്റർ മഴയുടെ പ്രത്യേകത. അപ്പോൾ ഇനി നിങ്ങൾ ശ്രമിക്കൂ, പരിശ്രമിക്കൂ. നാളെ മുതൽ ഇത്ര സെൻറ്റിമീറ്റർ മഴ പെയ്തു എന്ന് നിങ്ങൾക്ക് പറയാനാവട്ടെ. ഇനി ഇതിനേക്കാൾ കുറച്ചുകൂടി സ്ക്രൂട്ടണിയായിട്ട്, കുറച്ചുകൂടി കൃത്യമായിട്ട് 17 മില്ലിമീറ്റർ, 27 മില്ലിമീറ്റർ, 57 മില്ലിമീറ്റർ, മില്ലിമീറ്റർ കൂടി രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പുതിയ മഴമാപിനി കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ സീസണിൽ തന്നെ എത്തിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല മഴക്കാലം, ഒരു ആരോഗ്യകരമായ മഴക്കാലം, അപകടരഹിതമായ മഴക്കാലം എല്ലാവർക്കും ഞാൻ നേരുകയാണ്. നന്ദി, നമസ്കാരം. Thank you.